എടുത്തോ, ഓപ്പണായി.
ம்.
ഹലോ, Hanika vlogs-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് മാന്തോപ്പാണ്. മാന്തോപ്പിൽ വന്ന് ഞങ്ങൾ ഇതുവഴി പോകുന്ന വഴിക്ക് കണ്ടതാണ്. പുതിയൊരു വീട് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത് മാന്തോപ്പ്. അപ്പോൾ ഈ മാന്തോപ്പിൽ ഞാൻ വന്നിട്ട് ഞങ്ങൾ പോകുന്ന ഹൈവേ കൂടെ പോകുമ്പോൾ ഇത് കണ്ടുകൊണ്ട് ഞാനിവിടെ നിർത്തി ഇറങ്ങി വന്നതാണ്. അപ്പോഴാണ് കണ്ടത് മാങ്ങ. അപ്പോൾ ഞാൻ ഈ മാങ്ങ ഇങ്ങനെ കണ്ടിട്ട് ഞാൻ വിചാരിച്ചൊരു വീഡിയോ എടുക്കാം. അങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വന്ന് വാടാ. അപ്പൊ ഫോളോ കാണിക്കണം എല്ലാവരും. നല്ല രസമുണ്ട് കാണാൻ, നല്ല ഭംഗിയുണ്ട്. മാന്തോപ്പും തെങ്ങും തോപ്പുമാണ്. പിന്നെ സപ്പോർട്ടുണ്ട്, മാങ്ങ മരമുണ്ട്, സപ്പോട്ട മാങ്ങ മരം ഇതെല്ലാം ഉണ്ട്. ഇവിടെ ദേ സപ്പോട്ട നോക്കിക്കേ, സപ്പോട്ട മരമുണ്ട്. സപ്പോട്ടയ്ക്കൊക്കെ കേട്ടോ കാണാൻ പറ്റുന്നുണ്ടോ? എല്ലാവരും ഇത് കണ്ടോളൂ. സപ്പോട്ടയുണ്ട്. ഈ സപ്പോട്ട കുറച്ചുള്ളൂ തോന്നുന്നതാ, അതൊക്കെ പിടിച്ച് നിൽക്കുന്നു സപ്പോട്ട. പിന്നെ അവിടെ ഉണ്ട് മാങ്ങ. ഇതാ ഇവിടെ നിറച്ച് സപ്പോട്ട കണ്ടോ? നല്ലല്ലേ, രസല്ലേ? നല്ല കാറ്റ്, നല്ല ക്ലൈമറ്റ് ഒക്കെയാണ്.
நல்லா இருக்கு.
പക്ഷെ നമുക്കിങ്ങനെ ഇവിടെ കാണാൻ ഒരു വീടൊക്കെ വാങ്ങി താമസിച്ചാൽ എന്ത് രസമായിരിക്കും അല്ലേ? ഒരു നല്ല ക്ലൈമറ്റ്, നല്ല തണുപ്പ്, കുളിര് പോരുന്ന രോമാഞ്ചം വരുന്ന കാറ്റ്. ഇതേ പേരുണ്ടല്ലോ, കൊയ്യാപ്പളം. തമിഴില് പറയുന്ന കൊയ്യാപ്പളം, തമിഴില് സപ്പോട്ട തന്നെ ഇതിനും പറയുന്നത് സപ്പോട്ട രണ്ടും.
சப்போட்டா.
ഇതില് പേരയ്ക്ക പിടിച്ചിട്ടില്ല, പൂ മാത്രമേ ഉള്ളൂ പേരയില്. പൂ ഇതണ്ട കുഞ്ഞു കുഞ്ഞു പേരയ്ക്ക. ഈ കുഞ്ഞു പേരയ്ക്ക കഴിച്ചാലേ ഷുഗറിന് നല്ലതാട്ടോ കിളുന്ന പേരയ്ക്ക. പക്ഷെ ഇത് കണ്ട എന്താ നിറച്ച് ഒരു പേരയ്ക്ക പറിച്ചു തിന്ന് നല്ല രസമുണ്ട്.
நல்லா இருக்கு. சாப்பிடுங்க.
കയ്പില്ല സത്യമാ. ഇത് പഴുത്ത സപ്പോർട്ട് ഇത് ഇത് ആര് പഴുത്ത തന്നെ நல்லா இருக்கு தானே? പറിക്ക്.
ஆ, பறிக்கலாமா?
ഒരെണ്ണം പറിക്കുന്നവർക്ക് ഇപ്പൊ എന്നാ എത്തവേ
ஏ ஏ,
ഒരേ നിമിഷം നീ വേണേ പറിക്ക്.
நான் போற பறிச்சு தரேன்.
ഞാൻ നോക്കി പറിക്കാൻ പറ്റുന്നില്ല. ഇതേ ഒരു രണ്ട് മൈന. അത് മൈന എടുക്കണമെങ്കിൽ സൂം ചെയ്തെടുക്കണം. എങ്കിൽ ഒരു
உட்காந்துருச்சு அங்கே கீழே அந்த அங்கல்ல.
അല്ല, എങ്കിൽ
இந்த அங்கே உட்காந்துருக்கு. அங்கே தான் உட்காந்துருக்கு. போகுது அங்கே இருக்கு.
ശരി, അപ്പം ഞങ്ങൾ മാങ്ങയൊക്കെ പറിച്ചു. അപ്പം എന്നാ ശരിയല്ല.